ഗസയിൽ ഹമാസ് കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും ഇസ്രായേൽ പുറത്തുവിടുന്നില്ലെന്ന് Gaza media office director Ismail Al Sawabta. കൊല്ലപ്പെടുന്ന സൈനികരിൽ 10% പേരുടെ പേര് വിവരങ്ങളും കണക്കുകളും മാത്രമേ ഇസ്രായേൽ വെളിപ്പെടുത്തുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗസയിൽ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരും അടക്കമുള്ള സൈനികരുടെ എണ്ണം 5000 കവിയും. അധിനിവേശകർ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ 10% മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഒക്ടോബർ 7 മുതൽ ഇതുവരെ 486 ഉദ്യോഗസ്ഥരും സൈനികരും കൊല്ലപ്പെട്ടതായി സൈന്യം സമ്മതിക്കുന്നു. ഗസയിൽ ഇത്രയധികം അധിനിവേശ സൈനികരെ ചെറുത്തുനിൽപ്പ് പോരാളികൾ എങ്ങനെയാണ് കൊല്ലുന്നത്? ഉത്തരം എളുപ്പമാണ്. അവർ അവരെ എലികളെ പോലെ കെണിയൊരുക്കി വേട്ടയാടുകയാണ്. അവർക്കായി കെണിയൊരുക്കി കാത്തിരിക്കുമ്പോൾ ഡസൻ കണക്കിന് വിഡ്ഢികൾ ആ ചൂണ്ടയിൽ കുരുങ്ങുന്നെന്നും ഇസ്മായിൽ അൽസവാബ്ത പറഞ്ഞു. എല്ലാ ശനിയാഴ്ചകളും ഇസ്രായേൽ സേനയ്ക്ക് ആൾനാശത്തിന്റെ ശപിക്കപ്പെട്ട ദിനമായി മാറുകയാണെന്നും ഇന്നലെ കൊല്ലപ്പെട്ട സൈനികരുടെ ഇസ്രായേൽ പുറത്തുവിട്ട ചിത്രം പങ്കുവച്ച് അദ്ദേഹം പറഞ്ഞു. ഹമാസുമായുള്ള കരയുദ്ധത്തിൽ 2 ദിവസത്തിനിടെ 14 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. ഹമാസ് പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിൽ വടക്കൻ തെക്കൻ ഗസയിൽ കനത്ത പോരാട്ടം തുടരുകയാണ്. വെള്ളിയാഴ്ച 4 സൈനികരും ശനിയാഴ്ച 10 സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ പേരുവിവരങ്ങൾ IDF ഞായറാഴ്ച പുറത്തുവിട്ടിരുന്നു. ഇതോടെ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 153 ആയതായി സൈന്യം അറിയിച്ചു.